നമസ്കാരം. വലിയ വലിയ ശത്രുദോഷങ്ങൾ കൊണ്ട് വലയുന്നവരാവും നമ്മളിൽ പലരും. എത്ര വലിയ കടുത്ത ശത്രുദോഷമുണ്ടെങ്കിലും അതകറ്റുവാൻ നമ്മളെക്കൊണ്ട് സാധ്യമാകും. ചില ആഭിചാരക്രിയകൾ, ചില താന്ത്രിക മാന്ത്രിക കാര്യങ്ങൾ, ഇവയൊക്കെ ചെയ്ത് നമ്മുടെ നാശം ആഗ്രഹിക്കുന്ന പലരും കാണും നമ്മുടെ കൂടെ. ഇവർ ഒരുപക്ഷെ നമ്മളോടൊപ്പം നിൽക്കുന്നത് സ്നേഹിതരായിട്ടാവാം, അതല്ലെങ്കിൽ ഏറ്റവും അടുത്ത ആൾക്കാരായിട്ടാകാം. പക്ഷേ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും വിഷം കാണും. ഇവർ നമ്മളെ ആത്മാർത്ഥമായിട്ടായിരിക്കില്ല സ്നേഹിക്കുന്നതും നമ്മളോട് പെരുമാറുന്നതും. പുറമേ നോക്കുമ്പോൾ ഇവർ വളരെ ആത്മാർത്ഥതയുള്ളവരാണ്. പക്ഷേ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളോടുള്ള പകയാകാം. നമ്മുടെ കുഴപ്പം കൊണ്ടായാലും അല്ലെങ്കിലും ബന്ധപ്പെട്ടവരോ അയൽക്കാരോ സുഹൃത്തുക്കളോ ശത്രുപക്ഷത്തായി നിന്ന് പ്രവർത്തിക്കുന്നു എന്ന് ബോധ്യമായാൽ ഈ ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക വഴി നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. നമ്മൾ ചിലരെയൊക്കെ കണ്ടിട്ടില്ലേ, അവർ വളരെയേറെ കഠിനാധ്വാനികളായിരിക്കും. ക്ഷേത്രദർശനം നടത്തുന്നു, വഴിപാടുകൾ നടത്തുന്നു, മാന്ത്രിക ജ്യോതിഷന്മാരെ കാണുന്നു, ഇങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടും ഇവർക്കൊരു ഉയർച്ച വന്നു ചേരുന്നില്ല. ശത്രു എത്ര വലിയ കേമനാണെങ്കിലും ആ ശത്രുവിനെ നമുക്ക് കീഴ്പ്പെടുത്തണം. ചില മാന്ത്രിക താന്ത്രിക വിദ്യകൾ കൊണ്ട് നമുക്ക് ശത്രുശല്യമേൽക്കാതിരിക്കാൻ ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അങ്ങനെയുള്ള 2-3 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ശത്രുദോഷം അത് ഏറ്റവും വലിയ ദോഷം തന്നെയാണ്. ശത്രു അവൻ എത്ര കേമനാണെങ്കിലും നമ്മളെ ഉപദ്രവിച്ചേ അടങ്ങൂ എന്ന അവൻ്റെ ലക്ഷ്യം ഇല്ലാതാക്കണം. ശത്രുദോഷം മാറ്റാനായി 1-2 ഉപാധികൾ ഞാൻ പറഞ്ഞു തരാം. അതിലൊന്ന്, വൈകുന്നേരത്തെ ദീപാരാധന കണ്ട് ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി നടത്തുക, ബഗ്ലാമുഖി അർച്ചന നടത്തുക. ഈ വഴിപാട് 5 ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ തുടരുക. അത് ശത്രു എത്ര വലിയ കേമനാണ് എങ്കിലും ആ ശത്രുവിൻ്റെ ശല്യമൊഴിക്കുവാൻ സാധ്യമാകും. ശത്രു വളരെയേറെ കരുതലോടെയായിരിക്കും പ്രവർത്തിക്കുക. ഒരുപക്ഷെ നമ്മളിലെ വളർച്ച, അതല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് തകരുക, അല്ലെങ്കിൽ നമുക്കൊരു സ്വസ്ഥത കിട്ടരുത്, സമാധാനം കിട്ടരുത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും ഇവർ ഉദ്ദേശിക്കുക. മറ്റൊരു കാര്യം, മഞ്ഞൾപ്പൊടി കൊണ്ട് ശത്രുവിൻ്റെ നാശം നമുക്ക് കാണാം.
അതായത് ശത്രു അവൻ എത്ര വലിയ കേമനാണെങ്കിൽ പോലും കുറച്ച് മഞ്ഞൾപ്പൊടിയെടുത്ത് ഇപ്രകാരം ചെയ്യുകയാണ് എങ്കിൽ ഈ ശത്രു വെറും 11 ദിവസത്തിനകം അനുഭവിക്കുക തന്നെ ചെയ്യും. അവൻ എന്തുമാത്രം ക്രൂരത ചെയ്തിട്ടുണ്ടോ അതിൻ്റെയൊക്കെ ഇരട്ടിയായി അവൻ അനുഭവിക്കുക തന്നെ ചെയ്യും. അത് ദൈവീകമായി കിട്ടുന്ന ഒരു കരുതലാണ്. ഇത് പഴയ കാലത്ത് ഒരുപാട് പേർ ചെയ്യുന്ന കാര്യമാണ്. ഒരുപക്ഷെ നിങ്ങൾക്കും ഈ ഒരു കാര്യം അറിയാവുന്ന കാര്യം തന്നെയായിരിക്കും. ഇതിനു വേണ്ടുന്നത് ശുദ്ധമായ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയും അല്പം ചുണ്ണാമ്പും വേണം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പാത്രമെടുക്കുക. പാത്രമെടുത്തിട്ട് ശുദ്ധമായ വെള്ളം ഒഴിക്കുക. അതിനുശേഷം ഒരു 3 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. ഇട്ടതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കുക. അതിനുശേഷം ചുണ്ണാമ്പ് ഒരു 2 സ്പൂൺ ചുണ്ണാമ്പ് അതിലേക്കിടുക. അല്പം പുയില കൂടി ഇടുക. ഇട്ടതിന് ശേഷം നന്നായി ഇളക്കുക. ഇളക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ കൈ നന്നായി അമർത്തി വെച്ചുകൊണ്ട് ശത്രുനാശം ശത്രുനാശം എന്ന് 101 പ്രാവശ്യം ചൊല്ലുക. ശത്രുനാശം ശത്രുനാശം എന്ന് 101 പ്രാവശ്യം ചൊല്ലുക. ശത്രുവിനെ മനസ്സിൽ സങ്കല്പിച്ചു വേണം ഇത് ചെയ്യാൻ. ഒരുപക്ഷെ നിങ്ങൾക്ക് അറിവില്ലാത്ത ശത്രുവാണ്, ശത്രുവിനെ അറിയില്ല എങ്കിൽ നിങ്ങൾ ശത്രു എന്ന് മാത്രം ഉച്ചരിക്കുക. ശത്രുവിനെ മനസ്സിൽ കാണുന്നതിന് പകരം ഏതെങ്കിലും ഒരു രൂപം കാണുക. ഇത് ചെയ്യേണ്ടത് രാവിലെയോ വൈകിട്ടോ ആകാം, വെള്ളിയാഴ്ചയോ ഞായറാഴ്ചയോ ചൊവ്വാഴ്ചയോ ആകാം. ഈ 3 ദിവസങ്ങളാണ് ഏറ്റവും അധികം ഫലപ്രദം ഈ ഒരു കാര്യം ചെയ്യാൻ. നല്ലതിനു വേണ്ടിയിട്ട് ചെയ്യുക. നമുക്ക് ശത്രുദോഷങ്ങളൊക്കെ ഒഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാലം, നല്ല അനുഭവങ്ങൾ വന്നു ചേരുവാൻ നമ്മൾ ആത്മാർത്ഥമായി ഈ ഒരു കാര്യം ചെയ്യുക. നിങ്ങളുടെ പഠിത്തത്തിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ, നിങ്ങളുടെ ജോലിയിൽ അങ്ങനെ നിങ്ങൾക്ക് ഒരു ഉയർച്ച വന്നു ചേരുവാൻ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാം. പലരെയും പല രീതിയിൽ വിഷമിപ്പിക്കുന്ന കാര്യമാണ് പഠിത്തം. പഠിക്കാൻ മനസ്സ് വരാതിരിക്കുക, ബിസിനസ്സിൽ നഷ്ടങ്ങൾ വന്നു ചേരുക, ജോലിയിൽ പ്രശ്നങ്ങളുണ്ടാകുക. ഈ അടുപ്പമുള്ളവരുടെ അസൂയ കാരണം നമ്മുടെ ജീവിതം തന്നെ നശിച്ചു പോകുന്നതായി കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ പാർവതി സന്നിധിയിൽ ഹാരവും വിളക്കും സമർപ്പിച്ച് പുഷ്പാഞ്ജലി നടത്തിയാൽ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീരും.
സ്വത്തുവകകൾ, ഭൂമി മൂലമുള്ള ശത്രുതയാണെങ്കിൽ മഹാലക്ഷ്മിക്കോ ലക്ഷ്മി വരാഹമൂർത്തിക്കോ ഭുവനേശ്വരിക്കോ താമരപ്പൂവിതൾ കൊണ്ട് അർച്ചന നടത്തണം. അല്ലെങ്കിൽ താമരപ്പൂ സമർപ്പിക്കണം. തർക്കഭൂമിയിലെ പ്രശ്നം മാറാൻ ഭുവനേശ്വരിക്ക് വെറ്റിലയിൽ ചുണ്ണാമ്പ് തേച്ച് സമർപ്പിച്ച് മത്സ്യമാംസാദികൾ ഒഴിവാക്കി 41 ദിവസം പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടന്നു കിട്ടും. അതുപോലെ തന്നെ കുറച്ച് കടുകെടുക്കുക. കടുകിലേക്ക് 3 പ്രാവശ്യം തുപ്പിയൊഴിക്കുക. അതിനുശേഷം 3 പ്രാവശ്യം തലക്കൊഴിയുക. ശത്രുവിനെ ഓർത്ത് ശത്രുദോഷങ്ങളൊക്കെ മാറിപ്പോവാൻ പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇത് വിറക് അടുപ്പിലേക്ക് എടുത്തെറിയുക. ഏത്? ഈ കടുക്. ശത്രുവിൻ്റെ നാശം അവിടെ തുടങ്ങും. ശത്രു അവൻ എത്ര കേമനാണെങ്കിലും അവന് നാശങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അവൻ ചെയ്തതിന് തിരിച്ചടി അവന് കിട്ടും. അതുകൊണ്ട് ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു ശത്രുവിനെയും നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് നശിപ്പിക്കുന്നു എങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നു എങ്കിൽ, ആ ശത്രു അവൻ ഉറപ്പായും അവൻ ശത്രുവാണ് എന്ന് ബോധ്യമായതിന് ശേഷം മാത്രം ചെയ്യുക. അല്ലെങ്കിൽ നമുക്കും തിരിച്ചടികൾ സംഭവിച്ചേക്കാം. ഇതൊക്കെ തിരിച്ചടിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. നിങ്ങൾക്ക് സ്വൈര്യത തരാത്ത, നിങ്ങളുടെ ബിസിനസ്സിന് നാശമാകുന്ന, നിങ്ങളുടെ ജീവിതത്തിന് നാശമാകുന്ന ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്വനകൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ചെയ്യാം. അല്ലാതെ നിങ്ങളുമായിട്ട് ഒന്നും ചോദിക്കാനും പറയാനൊന്നും പോകേണ്ട. തീർച്ചയായും നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഗുണം ലഭിക്കും. ശത്രു അവൻ എത്ര കേമനാണെങ്കിലും അവൻ്റെ നാശം അവിടെ തുടങ്ങും. അപ്പോൾ അറിഞ്ഞുകൊണ്ടാരെയും ഉപദ്രവിക്കേണ്ട. നമ്മളെ ആരെങ്കിലും നമുക്ക് ഏതെങ്കിലും രീതിയിൽ പണി തരുന്നു എങ്കിൽ നമ്മളിതേപോലുള്ള ദൈവികമായ കർമ്മങ്ങളിലേക്ക് പോയാൽ മാത്രം മതി. അതുപോലെ തന്നെ ഇത് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, തിരിച്ചടികൾ നമുക്കുമുണ്ടായേക്കാം. ശത്രുവെന്ന ബോധ്യമുണ്ടാകുന്ന കക്ഷികൾക്ക് വേണ്ടി മാത്രമേ ഇത് ചെയ്യാവൂ, അല്ലാതെ ഇത് ചെയ്യാൻ പാടില്ല.